കുവൈറ്റിലെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ വിപുലീകരിച്ച പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഖൈത്താൻ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റാണ് ആധുനിക സൗകര്യങ്ങളോടെ വികസിപ്പിച്ചത്.
വിപുലീകരിച്ച ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ആധുനിക സൗകര്യങ്ങളോടെ ഒന്നാം നിലയിലേക്ക് കൂടി വ്യാപിപ്പിച്ച് ഖൈത്താൻ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ചെയർമാൻ ശ്രീ ജാസിം മുഹമ്മദ് ഖമീസ് അൽ ഷേറ, ഷെയ്ഖ് ദാവൂദ് സൽമാൻ അൽ സബ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇരുനിലകളിലായി മൂവായിരത്തി ഇരുന്നൂറ് ചതുരശ്ര മീറ്ററിലാണ് പുതിയ സ്റ്റോർ വിപുലീകരിച്ചിരിക്കുന്നത്. റീജിയണൽ ഡയറക്ടർ അയൂബ് കീച്ചേരി, ജമാൽ മുഹമ്മദ് ഹലാ ഹമദ് അൽ ദൗസറി, മുഹമ്മദ് അൽ മുത്തേരി, മുഹമ്മദ് സുനീർ, തഹസീർ അലി, മുഹമ്മദ് അസ്ലാം, അമാനുള്ള എന്നിവർ പുറമെ മറ്റ് മുതിർന്ന മാനേജ്മെന്റ് അംഗങ്ങളും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. ഉന്നത ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മികച്ച രീതിയിൽ സൗകര്യപ്രദമായ ഷോപ്പിംഗ് അനുഭവത്തോടെ പരമാവധി വിലക്കുറവിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ നയങ്ങൾ അനുസൃതമാണ് ഈ വിപുലീകരണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.